സംസ്ഥാനത്ത് കടുത്ത ചൂടിലേക്ക് നീങ്ങുകയാണ്. താപനില സാധാരണയേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. വരും ദിവസങ്ങളിൽ വരൾച്ച രൂക്ഷമായി തുടരുമെന്നും മുന്നറിയിപ്പുണ്ട്. എന്നാൽ മൂന്നാറിൽ താപനില 0 ഡിഗ്രിയിലെത്തി.
സംസ്ഥാനത്ത് പകൽ ചൂട് കൂടുമെന്ന് മുന്നറിയിപ്പ്. സാധാരണയേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. ഇന്നലെ രാജ്യത്തെ ഉയർന്ന താപനില കണ്ണൂരിൽ രേഖപ്പെടുത്തിയിരുന്നു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഔദ്യോഗിക റെക്കോർഡ് പ്രകാരം കണ്ണൂരിൽ 37.2 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. 37 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി തൊട്ടുപിന്നിൽ കോട്ടയമുണ്ട്. എന്നാൽ മൂന്നാറിലെ സ്ഥിതി വ്യത്യസ്തമാണ്. മൂന്നാറിൽ താപനില 0 ഡിഗ്രിയിലെത്തി. ചെണ്ടുവരെ, ലക്ഷ്മി എസ്റ്റേറ്റുകളിലാണ് മഞ്ഞുവീഴ്ച ഉണ്ടായത്. ഈ വർഷം ആദ്യമായാണ് 0 ഡിഗ്രിയിൽ താപനില എത്തുന്നത്. തെന്മല, ചിറ്റൂർ, നയമക്കാട്, മൂന്നാർ ടൗൺ, നല്ലതണ്ണി, മാട്ടുപ്പെട്ടി, കുണ്ടള എന്നിവിടങ്ങളിൽ 2 ഡിഗ്രിയായിരുന്നു താപനില. ഈ സീസണിലെ ഏറ്റവും കുറഞ്ഞ താപനിലയാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. വരും ദിവസങ്ങളിൽ ചൂട് ഇനിയും കുറയാൻ സാധ്യതയുണ്ട്. 28 ഡിഗ്രിയാണ് പകൽ താപനില രേഖപ്പെടുത്തിയത്. ജനം, തിരുവനന്തപുരം.